ഫ്രണ്ട്സ്, അപ്പേ നമ്മുടെ പൂജയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും ശുഭ വിജയ്, ശുഭ വിജയ്, ശുഭ വിജയ്. പൂജയൊക്കെ കഴിഞ്ഞു, ദശമിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ബൊറോൺ എന്ന് പറയും. ബൊറോൺ എന്ന് വെച്ചാൽ നമ്മൾ ദശമി കഴിഞ്ഞതിന് ശേഷം ദുർഗാദേവിയെ ദുർഗാദേവിയെ വിസർജൻ വിസർജനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഗംഗാ നദിയിൽ ഒഴുക്കുന്നതിന് മുമ്പായിട്ട് ദേ കണ്ടോ, ആൾക്കാർ ഇവിടെ വന്ന് അമ്മയ്ക്ക്, ദുർഗാമ്മയ്ക്ക് കുങ്കുമം തൊടുന്നു. പിന്നെ ചിലയിടത്തൊക്കെ സിന്ദൂർ ഖേലയൊക്കെ ഉണ്ട് കേട്ടോ. സിന്ദൂർ ഖേല എന്ന് പറഞ്ഞാൽ കുങ്കുമം തൊട്ടിട്ടുള്ള ഡാൻസൊക്കെ ഉണ്ട്. അപ്പോൾ ചിലവർ കണ്ടോ കുങ്കുമം തൊടുന്നു, വെറ്റിലയും പാക്കും എല്ലാം പൈസയൊക്കെ വെച്ച് അമ്മയുടെ അനുഗ്രഹം വാങ്ങി നമ്മൾ വിതായി ചെയ്യുന്നതിന് മുമ്പായിട്ട് അമ്മയുടെ അനുഗ്രഹം വാങ്ങുന്നതാണ് കേട്ടോ. അതാണ് ഈ ചടങ്ങ്. അത് ഇവരുടെ ഒരു കൾച്ചറാണ് കേട്ടോ, ഒരാചാരമാണ്. അതാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തിരക്ക് ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തിരക്ക് കുറവാണ്, കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വെറ്റിലയും പാക്കൊന്നും മേടിച്ചില്ല, ഞാൻ ദക്ഷിണ മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ അത് ഒന്ന് ചെയ്യട്ടെ ആദ്യം ഗണേശന്. ഇത് കണ്ടോ, ഇതുപോലെ അവർ ഇത് കണ്ടോ, ഓരോ ഇത് കണ്ടോ, ഇതുപോലെ ചെയ്യും കേട്ടോ. ഇതാണ് അവരുടെ ആചാരം. ഇത് കണ്ടോ, ഇതുപോലെ ചെയ്ത് അമ്മയുടെ കയ്യിൽ നിന്ന് അനുഗ്രഹം വാങ്ങുന്നതാണ് കേട്ടോ. എന്നിട്ട് ഈ വെറ്റിലയും പാക്കും ദക്ഷിണയൊക്കെ അടുത്ത വർഷം വരെ നമ്മൾ അലമാരയിലോ എവിടെയെങ്കിലും സൂക്ഷിക്കും. അതാണ് ഇവരുടെ ആചാരം. ഇപ്പം ഇപ്പം തിരക്ക് കുറവാണ്, ഇപ്പം നല്ല മഴ, അത് കാരണം തിരക്ക് കുറവാണ്. കുറച്ച് കഴിയുമ്പോൾ നല്ല തിരക്കായിരിക്കും കേട്ടോ.
আজ আমাদের প্রতিমা
അപ്പം ഇതുപോലെ അതെ, ഇതാണ് കാര്യം.
জনতা চার নম্বর পুকুরে নিরঞ্জন হবে।
ഇത് കണ്ടോ, ഇത് ഇത് ഇത്തിരി പൊക്കത്തിലാണ് ഐഡൽ.
আপনারা সবাই সন্ধ্যার সময় এই নিরঞ্জন শোভাযাত্রায় অংশগ্রহণ করুন।
അതുകൊണ്ടാണ് അവരിവിടെ കയറിപ്പോയി അമ്മയുടെ അടുത്ത് ആശീർവാദം ചെയ്യുന്നതാണ്, ആശീർവാദം ചെയ്യുന്നതാണ്. ഇപ്പം രാത്രി ഏഴ് മണിക്കാണ് വിദായി ചെയ്യുന്നത്, അതായത് വിസർജൻ ചെയ്യുന്നത്.
আমরা এমনি মা বোনদের উদ্দেশ্যে জানাচ্ছি, যারা এখন আপনাদের মাকে বরণ করেননি, আপনারা এসে মাকে বরণ করে যান।
അത് ഞാൻ ഏഴ് മണിക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. നമ്മുടെ
আমাদের বরণ অনেকক্ষণ আগে শুরু হয়ে গেছে, আমরা একটা নির্দিষ্ট সময় পরে আর বরণ করার সুযোগ করে দিতে পারবো না।
ദേവി മഹാമായി.
അപ്പോൾ ഇതാണ് ഐഡൽ. ഇത് ഏഴ് മണിക്ക് നമ്മൾ ഇതാ, അതായത് ഗംഗാനദിയിൽ ഒഴുക്കാൻ കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ പറയാം, ഇവിടെ നല്ല മഴ കേട്ടോ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ വെള്ളം കിടക്കുന്നു. ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ, ഒന്നര മണിയായപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആൾക്കാർ കുറവുള്ളപ്പോൾ തന്നെ ഇങ്ങോട്ട് വന്നു. ഇത് നിങ്ങൾക്ക് സുലഭമായി കാണിച്ചു തരാമല്ലോ നല്ല രീതിയിൽ. ആൾക്കാർ തിരക്കാവുന്ന സമയത്ത് കാണിക്കാൻ പറ്റൂലേ. അപ്പോൾ ഇത് ഒന്നും കൂടെ ഞാൻ പറയാം. അതായത് നമ്മുടെ ദശമിയൊക്കെ കഴിഞ്ഞ് ദൈവത്തിനെ ഇന്ന് ഇന്നലെ ബൃഹസ്പതി വാറായിരുന്നു, അതായത് ലക്ഷ്മി വാറാണ് ഇവരുടെ. അതുകൊണ്ട് ഇന്നലെ അവർ ഗംഗാനദിയിൽ ഒഴുക്കിയില്ല.
Hello check, hello hello check, hello check, hello.
ഇന്ന് ഇന്ന് അവർ ഒഴുക്ക ഇന്ന് പല ക്ലബ്ബുകളിലും എല്ലാം ദൈവത്തിനെ ഒഴുക്കും.
আমরা পল্লী মা বোনেদের উদ্দেশ্যে জানাচ্ছি, আমাদের
നല്ല മഴയുള്ള ദിവസമാണ്. അപ്പോൾ ആൾക്കാരെല്ലാം തുട വരുന്നതേ ഉള്ളൂ കേട്ടോ.
প্রতিমা বরণ শুরু হয়ে গেছে, আপনারা যত শীঘ্র সম্ভব এসে মাকে বরণ করে যান।
ഇത് കണ്ടോ, ഇതുപോലെ പ്ലേറ്റിൽ സിന്ദൂരം, സ്വീറ്റ്, സ്വീ മൃഷ്ടി, പുല്ല്, അതായത് വെറ്റിലയും പാക്ക്, അമ്മയ്ക്ക് ദക്ഷിണ വെക്കാനും ഒക്കെ പൈസയും ഒക്കെ കൊണ്ടുവന്നിട്ട് അമ്മയ്ക്ക് മൃഷ്ടിയൊക്കെ കൊടുക്കും.
আমরা একটা নির্দিষ্ট সময় পর আর বরণ করার সুযোগ দিতে পারবো না, কারণ আমাদের প্রতিমা তুলতে হবে।
അതായത് ഇവിടെ ദുർഗാമായിക്ക് മൃഷ്ടിയും എല്ലാവരുടെയും അനുഗ്രഹങ്ങളും എല്ലാം വാങ്ങി, ഇത് കണ്ടോ, അനുഗ്രഹങ്ങളൊക്കെ വാങ്ങിയിട്ട്, അതായത് ദുർഗാമായെ നമ്മൾ ഗംഗാനദിയിൽ ഒഴുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ അമ്മയുടെ ആശീർവാദം, ഒരു വർഷത്തേക്കുള്ള ആശീർവാദമാണ് മേടിക്കുന്നത്. അടുത്ത വർഷം പിന്നെയും വരുമല്ലോ അമ്മ. അപ്പം അമ്മയും വിനായി ചെയ്യുന്നതിന് മുമ്പായിട്ട്. അപ്പം മഴയായതുകൊണ്ട് ആൾക്കാരൊക്കെ വന്ന് കയറുന്നതേ ഉള്ളൂ. ഇപ്പം ഇത് നമ്മുടെ ക്ലബ്ബുകളിലുള്ളതാണ് എടുക്കുന്നത്. കൂടുതലായിട്ടുള്ള വലിയ വലിയ ക്ലബ്ബുകളിലൊന്നും എടുക്കുന്നില്ല. വലിയ വലിയ ക്ലബ്ബുകളിലൊക്കെ സിന്ദൂർ ഖേല, ഖേല എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുങ്കുമമായിട്ടുള്ള ഡാൻസുകളും, പിന്നെ ദുൻചി കേല, അതായത് ആർത്തി ഡാൻസ് നിങ്ങൾ കണ്ടിരിക്കും, ദുൻചി ഡാൻസൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ ക്ലബ്ബിൽ അതൊന്നുമില്ല. അത് കണ്ടോ, ഇത് കണ്ടോ, മഴയൊക്കെ കൊണ്ട് ആകെ ചെളിയായിട്ടൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ കലാപരിപാടികളുണ്ടായിരുന്നു. അവർ ഈ പണ്ടലൊക്കെ അഴി അഴിക്കുന്നു, കലാപരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എടുത്തില്ല. എടുക്കാത്തത് കോപ്പിറൈറ്റ് വരുമെന്ന് വിചാരിച്ചിട്ട് ഇന്നാളെ എടുത്തപ്പോൾ കോപ്പിറൈറ്റ്. അപ്പോൾ അത് ഇത് കണ്ടോ, എക് മിനിറ്റ് എക് മിനിറ്റ്, ഇത് കണ്ടോ, ഇതൊക്കെയാണ് സിന്ദൂരം, ഗംഗാവെള്ളം, മൃഷ്ടി, ഇത് കണ്ടോ, വെറ്റില, ഇങ്ങനെ സി ഇതൊക്കെയാണ് കേട്ടോ. ഇതൊക്കെയായിട്ടാണ് അമ്മയ്ക്ക് ഇത് അമ്മയ്ക്ക് കാലയിലൊക്കെ കൊടുത്ത് മിഷ്ടിയൊക്കെ കൊടുത്ത് അനുഗ്രഹം വാങ്ങുന്നതാണേ. അപ്പം ഞാൻ എല്ലാ വർഷവും വെറ്റിലയൊക്കെ വാങ്ങാൻ വേണ്ടി കൊണ്ടുവരും. അപ്പം ഇന്ന് ഞാൻ പൈസ മാത്രമേ എടുത്തുള്ളൂ. ഇത് കൊണ്ടുവന്ന് ഞാൻ ഒരു വർഷത്തേക്ക് അടുത്ത വർഷം വരെയും ഇത് കൊണ്ടുവന്ന് വെക്കും. ഇത് കണ്ടോ, ഇനി ഒന്ന് കയറി ഞാൻ തൊഴും, തൊഴുതിട്ട് വരും കേട്ടോ. അന്ന് അമ്മ അനുഗ്രഹം കാണിച്ചിട്ട് ഞാൻ വരും. ഒന്ന് തൊഴണം കയറി. അപ്പോൾ അത് വീഡിയോ ഓഫ് ചെയ്തിട്ട് വേണം ചെയ്യാൻ.
അപ്പോൾ ഇത് ഇവരുടെ ഒരു ആചാരവും കൾച്ചറൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനെടുത്ത് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ തിരക്കാവുന്നതിന് മുമ്പ് ഞാനിങ്ങോട്ട് വന്നു. തിരക്കായി കഴിഞ്ഞാൽ പാടാ കയറാനും പിടിക്കാനൊക്കെ. ഒന്നാമത്തെ മഴയും സ്ലിപ്പ് ചെയ്യും അങ്ങനെയൊക്കെ. അപ്പോൾ രാത്രിയാണ് കൊട്ടുവാദ്യം പാട്ട് മേളത്തോടെ അമ്മയുടെ ഐഡലെല്ലാം എടുത്ത് എൻ്റെ മകനൊക്കെ ഉണ്ടാവും ഡാൻസൊക്കെ കളിക്കാൻ. കൊട്ടുവാദ്യ മേളത്തോടെ വണ്ടിയിൽ ഗംഗാനദിയിൽ ഒഴുക്കും. അപ്പോൾ അതും ഞാൻ കാണിച്ചു തരാം. അത് സന്ധ്യയ്ക്ക് ഏഴ് മണിക്കാണ്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഗംഗാനദി പോകേണ്ട സ ഇതൊന്നും എനിക്ക് കിട്ടത്തില്ല, ഇത്തിരി ദൂരെയാണ്, ഇവർ വണ്ടിയിലാണ് പോകുന്നത്, കൂടുതലും ആണുങ്ങളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അപ്പം ഞാൻ ഇതൊക്കെ എടുക്കാൻ വേണ്ടി ഇവരുടെ ആചാരവും കൾച്ചറൊക്കെ ഒന്ന് കാണിക്കണമല്ലോ, അതിന് വേണ്ടി. അപ്പോൾ ഇപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തൊക്കെ സിന്ദൂരം വെച്ച് എല്ലാവരെയും സന്തോഷത്തോടെ. ഇതിനൊരു കഥയുണ്ട് കേട്ടോ. ഇതിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ ഇവിടെ അമ്മയുടെ ബാബരപടി, ബാബരപടി എന്ന് വെച്ചാൽ സ്വന്തം പടി, ശശുപടി എന്ന് പറഞ്ഞാൽ അമ്മായിയമ്മയുടെ വീടെന്നാണ്. അപ്പോൾ ഇവിടെ സ്വന്തം വീട്ടിലേക്ക് അമ്മ വർഷത്തിലൊരിക്കൽ ശിവൻ ശിവൻ അമ്മയെ ആ സ്വന്തം വീട്ടിലേക്ക് ഈ നവരാത്രി ദിവസങ്ങളിൽ ഒമ്പത് ദിവസത്തിലേക്ക് സ്വന്തം വീട്ടിലേക്ക് വിടുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒമ്പത് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ച് ശിവൻ്റെ അടുത്തേക്ക് പോകുന്നതാണ്. അങ്ങനെ ഒരു ഒരു പുരാണ ഹിസ്റ്ററി പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെയാണ്. അപ്പോൾ ഇവിടുത്തെ ആചാരവും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ ഫ്രണ്ട്സ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ ഈ ആചാരങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇതൊക്കെ എടുത്തത്. നമ്മുടെ കൽക്കട്ടയിലെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ചെറിയ ക്ലബ്ബാണ്. വലിയ വലിയ ക്ലബ്ബുകളിൽ ദുൻചി ഡാൻസും സിന്ദൂർ ഡാൻസ്, സിന്ദൂർ ഖേല ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടെ പിന്നെ മഴയായതുകൊണ്ട് ഇനിയിപ്പോൾ അതൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഭയങ്കര മഴ രാവിലെ തൊട്ട്. അപ്പോൾ ഞാൻ ഒന്ന് കയറി ഒന്ന് പ്രണാമം ചെയ്തിട്ട് വരട്ടെ കേട്ടോ. സ്റ്റെപ്പിൽ കയറിയിട്ട് ഇത്തിരി പൊക്കമുള്ള ഐഡലായതുകൊണ്ട് അവർ ഈ സ്റ്റെപ്പ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്ന് കയറി കണ്ടിട്ട്. അത് ബൊറോൺ എന്നാണ് കേട്ടോ, ബൊറോൺ. ഇന്നത്തെ ദിവസത്തിന് ഇങ്ങനെ അവർ ഈ ഒരു ആചാരം ചെയ്യുന്നത് ബൊറോൺ എന്നുള്ള ദിവസങ്ങളിലാണ്. അതാണ്. ഞാനൊന്ന് കയറി അമ്മ ഒന്ന് പ്രണാമം ചെയ്തിട്ട്. ഇന്നത്തെ ബൊറോൺ ദിവസത്തിലെ അപ്പം എല്ലാവർക്കും ശുഭവിജയ്. ഇന്നത്തെ ബൊറോൺ ആണ്. ബൊറോൺ എന്ന് വെച്ചാൽ ഇന്ന് അമ്മയുടെ ആശീർവാദം മേടിക്കുന്നത്. അതായത് നമ്മൾ വിദായി ചെയ്യുന്നതിന് മുമ്പായിട്ട്, വിസർജന ഗംഗയിൽ ഒഴുക്കുന്നതിന് മുമ്പായിട്ട് ആശീർവാദം മേടിക്കുന്ന ഒരു ചടങ്ങാണ്, ഒരു ആചാരമാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. ഇതാണ്.
ഇത് ഇത്തിരി പൊക്കത്തിലുള്ള ഐഡലായിട്ട് എല്ലാവരും കയറി ആണ് ചെയ്യണം കേട്ടോ. അതാണ് അവർ വച്ചിരിക്കുന്നത്. ഇത്തിരി പൊക്കത്തിലുള്ള ഐഡലാണ്. ഇതെൻ്റെ ഫ്രണ്ടാണ്, ഒരു മാസ്റ്ററിൻ്റെ മകളാണ്. അപ്പോൾ അവരെ നിന്നാണ് ഞാനിതൊക്കെ കാണിച്ചു തന്നത് കണ്ടോ. അപ്പം ഞാനും ഒന്ന് കയറി അമ്മയെ തൊഴുതിട്ട് വരട്ടെ. ആണ് ശരിക്കുള്ള ഐഡൽ കേട്ടോ. അപ്പോൾ ഞാനും ദൈവമായുടെ അനുഗ്രഹമൊക്കെ വാങ്ങി അടുത്ത വർഷത്തെ പൂജയും നല്ലതായിട്ട് തരണമേ, നല്ലതായിട്ട് കാണാൻ സാധിക്കണമേ എന്നും എല്ലാവർക്കും നല്ലത് കിട്ടട്ടെ എന്നും ഒക്കെ കേട്ടോ ഞാൻ പ്രാർത്ഥിച്ചു കാണിച്ചു തരാം. ഞാനും കുങ്കുമമൊക്കെ തൊട്ട് വന്നേക്കുന്നതാണ് കേട്ടോ. കണ്ടോ, ഞാനും കുങ്കുമമൊക്കെ തൊട്ട് അപ്പം ഞാനും ദേവിമാരുടെ അനുഗ്രഹമൊക്കെ വാങ്ങി ഇങ്ങനെ വന്നേക്കുന്നതാണ്. കണ്ടില്ലേ കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. കുറച്ച് ഫീഡ്ബാക്കൊക്കെ ചെയ്യണം. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, എന്നാലല്ലേ എനിക്കറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇവിടുത്തെ ആചാരവും കാര്യത്തിനൊക്കെ വേണ്ടി വന്നതാണ്. അത് നമ്മുടെ തന്നെ പടയാണ്, കുഞ്ഞു പടയാണ്. ഇവിടെ നുനിച്ചി ഡാൻസൊന്നുമില്ല. ഇപ്പോൾ ഈ പൂജാ സമയത്ത് ഭയങ്കര മഴ, അപ്പം അത് കാരണം ഇല്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. മോൻ വീട്ടിലാണ്, എല്ലാവരും വീട്ടിലാണ്. അപ്പോൾ ഇനി രാത്രി വന്നിട്ട് ഇതേ ഐഡൽ കൊണ്ടുപോകുന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് ഇവിടുന്ന് പോവാം. നല്ല വെള്ളമുണ്ട് കേട്ടോ, വെള്ളവും ചെളിയും ഒക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ പിന്നെ എടുക്കാം. ഇനിയിപ്പോൾ ആൾക്കാർ കൂടിക്കഴിഞ്ഞാലേ ഭയങ്കര പാടാണ് കേട്ടോ. ആൾക്കാരൊക്കെ കൂടിക്കഴിഞ്ഞാലേ ഭയങ്കര പാടാണേ. ഞങ്ങളങ്ങോട്ട് പരസ്പരം സ്നേഹങ്ങൾ പങ്കുവെച്ചത് കേട്ടോ. ഈ സമയത്ത് അങ്ങനെയാണ് എല്ലാവരും.
എല്ലാവരും സ്നേഹങ്ങൾ അങ്ങോട്ട് പരസ്പരം വിദ്വേഷവും വെറുപ്പൊന്നും ഇല്ലാതെ സ്നേഹത്തിൻ്റെ ദിവസങ്ങളാണ്. അതാണ് അവരെ എനിക്ക് കുങ്കുമമൊക്കെ തൊട്ട് തന്നത് കേട്ടോ. അപ്പം നമ്മളിങ്ങനെയൊക്കെ സിന്ദൂരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇത് കണ്ടോ, അവർ ചുവട്ടിലൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പം ഞാനും ഇട്ടിട്ടുണ്ട് കേട് കണ്ടോ ഇട്ട് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കൂടാൻ തുടങ്ങി കേട്ടോ. ഇവിടെ ചെളിയും മഴയൊക്കെ. അപ്പം ഞാൻ നേരെ വീട്ടിൽ പോയിട്ട് ഏഴ് മണിയാകുമ്പോൾ വരാം. വന്ന് വിസർജനം പിന്നെ ഐഡലിനെയൊക്കെ കൊണ്ടുപോകുന്നത് കാണിച്ചു തരാം. ദൈവത്തിൻ്റെ ഐഡലൊക്കെ കൊണ്ടുപോകുന്നത് കാണിച്ചു തരാം. കേട്ടോ. അപ്പൊ ഇപ്പൊ എല്ലാവരും പരസ്പര സ്നേഹവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇത് കണ്ടോ, സിന്ദൂരൊക്കെ ഇട്ട് തന്നുണ്ടോ, അങ്ങനെയാണ് കേട്ടോ. ഇവിടെ സിന്ദൂർ ഖേല എന്നൊക്കെ പറയും ഇതിന്. ഈ ആചാരത്തിന് സിന്ദൂർ ഖേല എന്ന് പറയും. ചിലരൊക്കെ ഈ ചട്ടിയൊക്കെ വെച്ചിട്ട് ദുനിച്ചി ഡാൻസ് ഒക്കെ അവരുടെ ഇല്ല കേട്ടോ. ചെറിയൊരു ക്ലബ്ബല്ലേ, വലിയ വലിയ ക്ലബ്ബുകളൊന്നും കാണാറുണ്ട്. ഇത് കണ്ടോ, സിന്ദൂരമൊക്കെ ഇട്ട് നല്ല സന്തോഷത്തിൻ്റെ ദിവസങ്ങളാണ് ഇന്ന്. അതായത് എല്ലാവരും ശത്രുക്കളൊന്നോ ഒന്നുമില്ലാതെ, ശത്രുക്കളും പക്ഷഭേദങ്ങളൊന്നും ഇല്ലാതെ സ്നേഹത്തിൻ്റെ ദിവസമായിട്ട് എല്ലാവരും അങ്ങോട്ട് പരസ്പര സ്നേഹം ഉണ്ടാകണം എന്ന്. അതായത് ദുർഗാമായെ സന്തോഷത്തോടെ നമുക്ക് ഇവിടുന്ന് പറഞ്ഞയക്കണമെന്ന്, ആരും വിദ്വേഷവും വെറുപ്പൊന്നും ഇല്ലാതെ കേട്ടോ. അങ്ങനത്തെ ഉള്ള ഒരു ആചാരം കാര്യങ്ങളൊക്കെയാണ് എല്ലാവരും കണ്ടത്. ഇത് ദുർഗാമായെ എടു കൊണ്ടുപോകേണ്ട.
ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ, ഇല്ലെങ്കിൽ ലോങ് വീഡിയോ ആയപ്പോൾ. ബൈ.